ആദർശിന് ഐസ്ക്രീം കഴിച്ച് ശ്വാസമുട്ടൽ വരുവാണ്. നയന രാത്രി ടൂ വീലർ എടുത്ത് ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു. 20,000 റുപ്പീസ് ഇമ്മീഡിയറ്റായി പേ ചെയ്താലേ ആദർശിനെ ചികിത്സിക്കാൻ പറ്റൂന്ന് ഡോക്ടർ പറയുവാണ്. ഞാൻ പണം പിന്നീട് പേ ചെയ്തോളാം, ആദ്യം ട്രീറ്റ്മെന്റ് ആരംഭിക്കാൻ നയന പറയുമ്പോൾ അത് പറ്റില്ല മാഡം, എനിക്ക് ഹോസ്പിറ്റൽ പ്രൊസീജിയർ ഫോളോ ചെയ്തേ പറ്റൂ, കാശ് അടച്ചില്ലെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് ഡോക്ടർ മറുപടി കൊടുക്കുവാണ്. ഈ കിടക്കുന്നത് എൻ്റെ ഭർത്താവാണ്, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് നയന കരഞ്ഞു പറഞ്ഞെങ്കിലും ഡോക്ടർ ആദർശിനെ ട്രീറ്റ് ചെയ്തില്ല. അവസാനം നയന, ഞാൻ കരയുന്നത് എന്തിനാ, ഇനി ഞാൻ കരയില്ല, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞ് ഫോണെടുത്ത് വിളിക്കുവാണ്. തൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചില നമ്പേഴ്സൊക്കെ അയച്ചു തരാൻ നയന ആവശ്യപ്പെടുന്നുണ്ട്. അത് കിട്ടിയവിടെ നയന, ഇത് എല്ലാ ന്യൂസ് ചാനലിൻ്റെയും കോണ്ടാക്ട്സ് ആണ്, ഈ ചാനലിലെല്ലാം ഞാൻ വിളിച്ച് ഈ നടക്കുന്ന അന്യായം റിപ്പോർട്ട് ചെയ്യാൻ പോകുവാണ്. ഒരാളുടെ ജീവന് നിങ്ങൾക്ക് ഇത്രേ വിലയുള്ളൂ അല്ലേ? ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് സംഭവിച്ചത് വേറൊരാൾക്കും ഇനി സംഭവിക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ നയന അതിലേക്ക് വിളിക്കുവാണ്. അത് കേട്ട് ഡോക്ടർ, നിങ്ങളെന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന് ചോദിക്കുവാണ്. ഞാനല്ല ഡോക്ടർ, നിങ്ങളാണ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തത്. പണം തരില്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ആദ്യം ആദർശേട്ടനെ ചികിത്സിക്കാൻ നോക്ക്. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. ഉടനെ ഡോക്ടർ ഹോസ്പിറ്റൽ MDയുടെ നമ്പറിലേക്ക് വിളിച്ച് ചികിത്സിക്കാനുള്ള പെർമിഷൻ വാങ്ങുന്നുണ്ട്. നിങ്ങൾ പണമൊന്നും തരണ്ട മേഡം, നിങ്ങളുടെ ഹസ്ബൻഡിനെ ഞാൻ ട്രീറ്റ് ചെയ്തോളാം എന്നയാൾ പറഞ്ഞപ്പോൾ നയനക്ക് ആശ്വാസമാവുകയാണ്. ആദർശിനെ ട്രീറ്റ്മെന്റിനായി കൊണ്ടുപോകുമ്പോൾ നയന അവന്റെ കയ്യിൽ പിടിച്ച്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല ആദർശേട്ടാ, ഞാൻ നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞ് ധൈര്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് ആദർശിന്റെ ട്രീറ്റ്മെന്റൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വരുന്നു. നിങ്ങളുടെ ഹസ്ബൻഡിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അദ്ദേഹം ഉടനെ തന്നെ കണ്ണു തുറന്നോളും, അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാമെന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് നയന അയാളോട് thanks ഒക്കെ പറയുവാണ്. ബോധമില്ലാതെ കിടക്കുന്ന ആദർശിന്റെ അടുത്ത് നയന വന്നിരുന്ന് അവനെ തന്നെ നോക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആദർശ് കണ്ണു തുറന്ന് നടക്കാൻ ശ്രമിക്കുവാണ്. ആദർശേട്ടന് ഇന്ന് രാത്രി ഇവിടെ കിടന്നോട്ടെ, നാളെ രാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് നയന പറഞ്ഞത് കേട്ട് നിങ്ങളുടെ ഭർത്താവിന് ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, പോകുമ്പോ ഇൻഹേലർ മെഡിക്കലിൽ നിന്ന് വാങ്ങിച്ചിട്ട് പൊക്കോ എന്ന് ഡോക്ടർ മറുപടി കൊടുക്കുവാണ്. ആദർശ് ഡോക്ടറോട് നന്ദി പറഞ്ഞപ്പോ, നന്ദി പറയേണ്ടത് എന്നോടല്ല, നിങ്ങളുടെ ഭാര്യയോടാണ്. നിങ്ങളുടെ വൈഫിന് എന്തൊരു ദേഷ്യം നേരത്തെ കാണിച്ചത്. ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കാൻ അത്രത്തോളം ഇവൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയ നിങ്ങൾ ഭാഗ്യവാനാണ് എന്ന് പറയുവാണ് ഡോക്ടർ. ഡോക്ടർ ഒന്നും വിചാരിക്കരുത്, ആ നേരം ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നയന പറയുവാണ്. വീട്ടിലെപ്പോഴും ഇൻഹേലർ വെച്ചിട്ടുണ്ടാവണം, അത് ശ്രദ്ധിക്കണമെന്ന് നയനയോട് പറഞ്ഞ് ഡോക്ടർ അവർക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊടുക്കുവാണ്. ആദർശ് നയനയെ നോക്കി ചിരിച്ചുകൊണ്ട് നമുക്ക് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. പോകാമെന്ന് പറഞ്ഞ നയന ആദർശിനൊപ്പം കാറിലേക്ക് കയറുവാണ്.
ഞാൻ തന്നെ ഡ്രൈവ് ചെയ്തോളാമെന്ന് പറഞ്ഞ് ആദർശ് ഡ്രൈവറെ പറഞ്ഞയക്കുന്നു. കാറിൽ വെച്ച് തന്നെ തന്നെ നോക്കുന്ന നയനയോട് എന്തു പറ്റിയെന്നൊക്കെ ആദർശ് ചോദിക്കുവാണ്. ഒന്നുമില്ല എന്ന് നയന പറഞ്ഞെങ്കിലും ഒന്നുമില്ലെന്ന് ഞാൻ ഈസിയായി പറഞ്ഞു. പക്ഷെ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമല്ലേ അറിയൂ. നിങ്ങൾ ശ്വാസം കിട്ടാതെ പെടയുമ്പോൾ എൻ്റെ ജീവനാ പോയത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് നയന. പിന്നീട് ആദർശും നയനയും വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. ഞാൻ പോയി കിടക്കട്ടെ എന്ന് ആദർശ് പറയുമ്പോൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക ആദർശേട്ടാ, ഈ സമയത്ത് ഒന്നും കഴിക്കാതെ എങ്ങനെയാ കിടക്കുക? നിങ്ങൾ നല്ല ടയേർഡാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കി തരാം. ആദർശേട്ടൻ ഒന്നിവിടെ ഇരിക്ക്. അങ്ങനെ പറഞ്ഞ് നയന ആദർശിനെ കൊണ്ടുപോയി ഇരുത്തുവാണ്. പെട്ടെന്ന് ഫുഡുണ്ടാക്കി നയന ആദർശിന് വിളമ്പി കൊടുക്കുവാണ്. ആദർശ് ചുമക്കുന്നത് കണ്ട് നയന ഓടി വന്ന് തല തട്ടിക്കൊടുത്ത് വെള്ളം കുടിപ്പിക്കുവാണ്. പിന്നീട് നയനയെ നോക്കി ചിരിച്ചുകൊണ്ട് ആദർശ് ഫുഡ് മൊത്തം കഴിക്കുന്നു. ആദർശിനെ താങ്ങി പിടിച്ച് മുറിയിൽ കൊണ്ടുപോയി കിടത്തുവാണ് നയന. ശേഷം പുതപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആദർശിനെ നോക്കിക്കൊണ്ട് നയന അവന്റെ ബെഡിനരികിൽ ഉറങ്ങാതിരിക്കുവാണ്. നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായി നയനയുടെ ഹെൽപ്പ് തേടി ഗോവിന്ദും കനകയും അനന്തപുരിയിലേക്ക് വരുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തുന്നു. ദേവയാനി വന്ന് ആദർശ് എവിടെ, അവൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച് മുറിയിലേക്ക് ഓടിച്ചെല്ലുവാണ്. ഞാൻ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല, അങ്ങനെ മനസ്സിൽ പറയുവാണ് ജലജ. ആദർശ് കിടക്കുന്നത് നോക്കിയ ശേഷം ദേവയാനി ഹാളിലേക്ക് വരുന്നുണ്ട്. നയനയെ നോക്കിക്കൊണ്ട് ആരോട് ചോദിച്ചിട്ടാടി നീ ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്? അവനെ റെഗുലറായി ചെക്ക് ചെയ്യുന്ന ഡോക്ടറെ കാണിക്കാതെ വേറെ ഡോക്ടറെ അടുത്തേക്ക് നീ കൂട്ടിക്കൊണ്ടു പോയില്ലേ? ഞങ്ങളോട് ചോദിക്കാതെ നീ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തീരുമാനിക്കാനായോടി എന്ന് ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുവാണ്. അന്ന് രാത്രി ആദർശേട്ടന് തീരെ വയ്യായിരുന്നു അമ്മേ. ആ സമയം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അതാ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. നിങ്ങളുടെ നമ്പറിലേക്ക് ഞാൻ മാറി മാറി വിളിച്ചിരുന്നു, പക്ഷെ ആരെയും കിട്ടിയില്ല. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ശേഷം നിങ്ങളെയൊക്കെ വിളിച്ചറിയിച്ചത് എന്നൊക്കെ നയന മറുപടി കൊടുക്കുവാണ്. നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിന്നെ വിശ്വസിക്കില്ലടി. നീ കണ്ട ഹോസ്പിറ്റലിലൊക്കെ എൻ്റെ മോനെ കൊണ്ടുപോയത് വലിയ തെറ്റാണ്. എൻ്റെ മോനെ കൊണ്ടുപോകാൻ നിനക്ക് എന്താടി അധികാരമുള്ളത്? അങ്ങനെ ദേവയാനി ചോദിച്ചപ്പോ അത് കേട്ട് നയനക്ക് ദേഷ്യം വരുന്നുണ്ട്. നയന കഴുത്തിൽ കിടക്കുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ട്, കണ്ടില്ലേ, ഭാര്യ എന്ന അധികാരം എനിക്കുണ്ട്. അതിനേക്കാൾ എന്തു വലിയ അധികാര ഇനി എനിക്ക് വേണ്ടത്? ആപത്തിൽപ്പെട്ട ഒരാളെ രക്ഷിക്കാൻ ഒരധികാരവും തേടേണ്ട കാര്യമില്ല. അങ്ങനെ നയന ദേവയാനിക്ക് മറുപടി കൊടുക്കുവാണ്.